നമസ്കാരം. ഒരു സമയത്ത് ട്വിറ്ററിന്റെ ലോഗോ, കാലങ്ങളായി ഡോഗ്‌കോയിനിന്റെ മുഖം. പറഞ്ഞു വരുന്നത് കബോസുവിനെ കുറിച്ചാണ്. മുഖം അല്പം ചരിച്ച് കുസൃതി കണ്ണുകളുമായി നോക്കി നിൽക്കുന്ന അല്പം സ്വർണവർണ്ണമുള്ള കബോസു ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഡോഗ്‌കോയിൻ എക്സിലൂടെയാണ് നായ ചത്ത വിവരം പങ്കുവച്ചിരിക്കുന്നത്. സൈബർ ലോകം മുഴുവൻ ആഘോഷിച്ച ഈ നായക്കുട്ടിയെ അറിയാത്തവരായി ആരുമുണ്ടാവില്ലെന്ന് തീർച്ച. ട്രോൾ മീമുകളിലെ സ്ഥിരം സാന്നിധ്യമായ കബോസുവിന്റെ ആ നിഷ്കളങ്ക മുഖം ഒരിക്കലെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടാവും നമ്മൾ ഓരോരുത്തരും. എന്നാൽ ആരാണ് യഥാർത്ഥത്തിൽ ഈ കബോസു എന്ന് നിങ്ങൾക്കറിയാമോ? ഈ ക്യൂട്ട് നായക്കുട്ടി എങ്ങനെയാണ് സൂപ്പർ ഹിറ്റായത്? ജപ്പാൻകാരിയാണ് ഈ കബോസു. ഷിബ ഇനു എന്ന ബ്രീഡിൽപ്പെട്ട നായയാണിത്. ജപ്പാനിലെ പ്രൈമറി സ്കൂൾ ടീച്ചറായ അറ്റ്സുകോ സാറ്റോ എന്ന വനിതയുടേതാണ് ഈ കബോസു. ഓറഞ്ചും നാരങ്ങയും ഒക്കെ അടങ്ങിയ സിട്രസ് കുടുംബത്തിൽപ്പെട്ട ഒരു ഫലവർഗമാണ് കബോസ. തന്റെ നായയുടെ മുഖം ഈ പഴത്തെ അനുസ്മരിപ്പിക്കുന്നത് കൊണ്ടാണ് കബോസു എന്ന പേര് അറ്റ്സുകോ നൽകിയത്. 2010 ഫെബ്രുവരിയിൽ തന്റെ അരുമ നായക്കുട്ടിയുടെ ചിത്രങ്ങളും വിശേഷങ്ങളും ഇന്റർനെറ്റിൽ പങ്കുവയ്ക്കുന്നതിനായി അറ്റ്സുകോ ഒരു ബ്ലോഗ് തുടങ്ങിയിരുന്നു. ഈ ബ്ലോഗിലെ കബോസുവിന്റെ ചിത്രങ്ങൾ വലിയ വൈറലായി മാറി. ട്രോളുകളിലും മറ്റും കബോസു ഹിറ്റായി. നായക്കുട്ടിയുടെ ചിത്രങ്ങൾക്ക് വലിയ പ്രചാരണം നേടാനും ഇതുവഴി സാധിച്ചു. ആ ഇടയ്ക്കാണ് ക്രിപ്റ്റോ കറൻസികളെ മൊത്തത്തിൽ കളിയാക്കിക്കൊണ്ട് ബില്ലി മാർക്കസ്, ജാക്സൺ പാർമർ എന്നിവർ ചേർന്ന് ഡോഗ്‌കോയിൻ അഥവാ ഡാഷ് കോയിൻ പുറത്തിറക്കുന്നത്. നമ്മുടെ കബോസുവിന്റെ മുഖമായിരുന്നു ഡോഗ് കോയിനിൽ ആലേഖനം ചെയ്തത്. ശതകോടീശ്വരൻ ഇലോൺ മസ്കും മറ്റ് സെലിബ്രിറ്റികളുമൊക്കെ ഏറ്റെടുത്തതോടെ സംഭവം സൂപ്പർ ഹിറ്റായി മാറി. 2017 ഏപ്രിൽ 1-ന് കബോസു ചത്തുപോയെന്ന് വരെ വാർത്ത പ്രചരിച്ചിരുന്നു. എന്നാൽ ക്രിപ്റ്റോ മേഖലയിൽ ഒരു ഇടിവുണ്ടാക്കാനായി ബോധപൂർവം ആരോ പ്രചരിപ്പിച്ച ഒരു വ്യാജ വാർത്തയായിരുന്നു ഇതത്രേ. ഈ അടുത്ത് ട്വിറ്റർ ഏറ്റെടുത്തതിന് പിന്നാലെ വെബ് വേർഷനിന്റെ ലോഗോ മസ്ക് നീലക്കിളിക്ക് പകരം കബോസുവാക്കി മാറ്റിയിരുന്നു. ഈ വിവാദവും കബോസുവിന് ഗുണം ചെയ്തു. പിന്നാലെ ഡോഗ്‌കോയിൻ വില കുതിച്ചുയർന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇന്ന് ലോകത്തെ ഏറ്റവും മൂല്യമുള്ള എട്ടാമത്തെ ക്രിപ്റ്റോ കറൻസിയാണ് dog currency. Web desk Tatwamayi TV.